ഹായ് ഹലോ, അടിപൊളി ഒരു കിടിലം മരത്തെയാണ് കേട്ടോ ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് kigelia africana അല്ലെങ്കിൽ sausagetree എന്ന് പറയും. അപ്പോൾ ഞാൻ രാവിലെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു പൂവിൻ്റെ, അടിപൊളി പൂവിൻ്റെ. ആ പൂവിൻ്റെ മരം, പൂ പിടിക്കുന്ന ചെടി ഏതാണ് അല്ലെങ്കിൽ മരം ഏതാണെന്ന് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ശരി ഉത്തരങ്ങൾ വളരെ കുറവായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് ഇതിൻ്റെ പൂവ് ഏത് മരത്തിലുള്ളതാണെന്ന് അറിയില്ല. ദേ ഈ കാണുന്നതാണ് പൂവ്. ഇത് ഈ മരത്തിൽ പിടിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പേരാണ് kigelia africana അല്ലെങ്കിൽ sausagetree എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ കായകളാണ് കേട്ടോ. പൂക്കൾക്കൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഇതിൻ്റെ ചോര ചുവപ്പാണ്. എന്താ പറയുക, നമ്മുടെ വാഴയുടെ വാഴക്ക, അതിൻ്റെ പേര് മറന്നുപോയല്ലോ. വാഴയുടെ പൂങ്കുലയിൽ പൂങ്കുല വരുന്നില്ലേ, അതുപോലെ ഇരിക്കുന്ന പൂക്കളാണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ കായകളാണ്. നല്ല വലുപ്പത്തിലുള്ള കായകളാണ്. ചെറിയ നാമ്പിൽ വലിയ വലുപ്പത്തിലുള്ള കായകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിനകത്ത് എന്താ പറയുന്നത്, സോസേജ് പോലുള്ള സംഭവങ്ങൾ ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇതിന് sausagetree എന്നൊരു പേര് വന്നത്. ശരിക്കും ഇത് പൊട്ടിച്ച് നോക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ നിൽക്കുന്നത് വല്ലാത്തൊരു സ്ഥലത്തായതുകൊണ്ട് ഇത് പൊട്ടിക്കാനുള്ള സൗകര്യങ്ങളില്ല. അതുകൊണ്ട് മാത്രം പൊട്ടിക്കുന്നില്ല. കണ്ടോ, ഇതിങ്ങനെ കായ ഇങ്ങനെ പിടിച്ച് തൂങ്ങിക്കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഒരു പ്രത്യേകിച്ചൊരു കൗതുകം ഉണ്ടാക്കുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ നോക്കി നിന്ന് പോവും. ബാംഗ്ലൂരിലെ തെരുവുകളിലൊക്കെ വഴിയോരങ്ങളിലൊക്കെ ഈ മരം ഇങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കായകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു പ്രത്യേക ഭംഗി കണ്ടിട്ടാണ് നമ്മളിത് നോക്കുന്നതും ഇതെന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നതും. അതിനുശേഷമാണ് നമ്മൾ തറയിൽ കിടക്കുന്ന പൂക്കളൊക്കെ കണ്ടത്. എന്തായാലും നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. ആ കായകൾ ചെറിയ നാമ്പിൽ വലിയ കായകളിങ്ങനെ തൂങ്ങിക്കിടക്കുമ്പോൾ ഇങ്ങനെ ഒരു മരത്തിലിങ്ങനെ മരം നിറയെ കിളിക്കൂടുകൾ തൂങ്ങിക്കിടക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാനാ. പിന്നെ പൂക്ക് പൂക്കൾ പൂക്കൾക്കൊരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. ആ ചോര ചുവപ്പും അകത്തെ നാല് കശേരുക്കളും പുറത്തെ ശ്രീരാമൻ്റെ പുറത്തുള്ളത് പോലുള്ള വരകളും ഒക്കെ ചേർന്നിട്ട് എന്താ പറയുന്ന എന്താ പറയുക ഒരു എന്താ പറയുക ഒരു പ്രത്യേകതയാണ് ആ പൂക്കൾക്കുള്ളത്. മണമുണ്ടോ എന്ന് ചോദിച്ചാൽ പൂക്കൾക്കൊരു ഗന്ധമുണ്ട്. അത് സുഗന്ധമാണെന്ന് പറയാൻ പറ്റില്ല, സുഗന്ധമല്ല, ഒരു ഗന്ധമുണ്ട്, എന്തോ ഒരു ഗന്ധമുണ്ട്. പിന്നെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ചിലപ്പോൾ മരത്തിൽ നിൽക്കുമ്പോൾ പൂക്കൾക്ക് ഗന്ധം ഉണ്ടാവും. നമ്മുടെ മണിമുല്ലയൊക്കെ ഉണ്ടല്ലോ, വിരിയുന്ന സമയത്ത് നല്ല സുഗന്ധമായിരിക്കും. പക്ഷെ വിരിഞ്ഞ് കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ സുഗന്ധം അങ്ങ് പോകും. അതുപോലെയാണ് ചില ചെടികളുണ്ട്, വിരിയുന്ന സമയത്ത് മരത്തിൽ നിൽക്കുമ്പോൾ നല്ല സുഗന്ധമായിരിക്കും, താഴെ വീഴുമ്പോഴത്തേക്കും ആ സുഗന്ധം അങ്ങ് പോകും. അപ്പോൾ ഈ ഒരു ഈ ഒരു പൂവും നമുക്ക് മരത്തിൽ നിൽക്കുന്നത് കിട്ടിയിട്ടില്ല, താഴെ വീണ് കിടക്കുന്നത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കാര്യം നല്ല പൊക്കത്തിലാണ് ഈ മരം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മരത്തിൽ നിന്നിട്ട് മരത്തിൽ നിൽക്കുന്ന ഈ പൂവിന് മണമുണ്ടോ എന്ന് നോക്കാൻ പറ്റിയിട്ടില്ല. താഴെ താഴെ കിടക്കുന്ന പൂക്കൾക്ക് എന്തായിരുന്നാലും സുഗന്ധമല്ല, ഒരു ഗന്ധമുണ്ടെന്ന് മാത്രം പറയാം. എന്തായാലും അടിപൊളിയാണ് ഈ പ്ലാന്റ്. പിന്നെ ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞില്ലേ, ആഫ്രിക്കയാണ് ഇതിൻ്റെ ജന്മദേശം. ആഫ്രിക്കയിലെ പല ഗോത്രങ്ങളും എന്താ പറയുക, ഒരു പ്രത്യേക സ്ഥാനം നൽകിയൊക്കെയാണ് ഈ മരത്തെ ആദരിക്കുന്നത്. ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. ആഫ്രിക്കയിലെ സ്ത്രീകൾ സ്തന വളർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത് ഇതിൽ നിന്നുണ്ടാക്കുന്ന മെഡിസിനാണ്. അപ്പോൾ ആഫ്രിക്കയിലെ സ്ത്രീകളുടെ സ്തനങ്ങൾക്ക് വലുപ്പം ഉണ്ടാവുന്നതിനായിട്ട് ഇതുപയോഗിക്കുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അത് മെഡിസിൻ എങ്ങനെ ഉണ്ടാക്കണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ വൈദ്യന്മാരായിട്ട് കൺസൾട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു ആവശ്യത്തിന് ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഫംഗസ്, അണുബാധ, സോ സോറിയാസിസ് തുടങ്ങിയ അസുഖങ്ങൾക്കൊക്കെ മരുന്നുണ്ടാക്കാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ സന്ധിവാതത്തിന് മരുന്നുണ്ടാക്കാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉള്ളതാണ്. ഈ പൊ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ പൊള്ളലേൽക്കുമ്പോൾ വരുന്ന പാടുകളില്ലേ, അതൊക്കെ മാറാനായിട്ട് ഇതിൻ്റെ പൂക്കൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ആധികാരികമായിട്ട് പറയാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ അതൊക്കെ വൈദ്യന്മാരെ കൺസൾട്ട് ചെയ്യുക. നമ്മുടെ ക്ലൈമറ്റിൽ നന്നായിട്ട് വളരുന്ന ചെടികളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൻ്റെ പാതയോരങ്ങളിലൊക്കെ വച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ എനിക്ക് തോന്നുന്നു കായലിൽ നിന്നായിരിക്കാം ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നത്. ഉറപ്പായിട്ട് ഇതിൽ വിത്ത് ഉണ്ടാവും. അതിനെക്കുറിച്ച് വലിയൊരു ധാരണയില്ല. എന്തായാലും നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അടിപൊളിയാണ് ഈ ഒരു പ്ലാന്റ്. വഴിയോരങ്ങൾക്ക് എന്താ പറയുക, വഴിയോരങ്ങൾ അലങ്കരിച്ച് നിർത്താം. നമ്മുടെ നമ്മുടെ നാട്ടിൽ കണിക്കൊന്നയും മന്ദാരവും ഒക്കെ നമ്മുടെ ഇപ്പോൾ പാതയോരങ്ങളിൽ വെച്ച് പിടിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റും വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതൊരു ഒരു വെറൈറ്റി അല്ലേ. എല്ലാ മരങ്ങളും ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുമ്പോൾ ഈ ഒരു മരം ഇങ്ങനെ എന്താ പറയുക, പൂക്കളില്ലാതെ ഇലകളില്ലാതെ കായോടുകൂടി നല്ല രസമായിട്ട് ഒരായിരം കിളിക്കൂടുകൾ ഒരു മരത്തിൽ തൂങ്ങിക്കിടക്കുന്നത് പോലെ ഒരു മരം ഇങ്ങനെ നിന്നാൽ ആരായാലും നോക്കില്ലേ, ആരായാലും നോക്കും. അത് തന്നെയാണ് നമ്മളും ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് നോക്കിയതും ഇവിടെ ഇറങ്ങിയതും ഈ മരം എന്താണെന്ന് അറിയണമെന്ന് ആഗ്രഹിച്ചതും. ഞാൻ മുന്നേയും കണ്ടിട്ടുണ്ട് കേട്ടോ ഈ മരം. ഞാൻ മുന്നേ അത് വീഡിയോ ചെയ്തിട്ടുമുണ്ട്. എന്നാലും കുറച്ചുകൂടെ ആധികാരികമായിട്ട് എനിക്ക് കുറച്ചുകൂടെ വിവരങ്ങൾ ഈ മരത്തെക്കുറിച്ച് കിട്ടിയത് ഇപ്പോഴാണ്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തന്നത്. അപ്പോൾ പൂക്കളിട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഒരുപാട് പേർക്ക് ഈ പൂക്കൾ എന്താണെന്ന് അറിയില്ല, ഇത് ഏത് മരത്തിലാണ് പിടിക്കുന്നതെന്ന് അറിയില്ല. അത് കണ്ടോളൂ, ഈ മരത്തിലാണ് ഈ പൂക്കൾ പിടിക്കുന്നത്. അടിപൊളി മരമാണ്. പേര് മറക്കണ്ട, ഒന്നുകൂടെ sausagetree എന്നും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ആഫ്രിക്കയാണ് ഇതിൻ്റെ ജന്മദേശം, kigelia africana എന്നും പറയുന്നുണ്ട്. അപ്പോൾ അടിപൊളി ചെടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
എന്തായാലും അടിപൊളിയായിട്ടുള്ളൊരു പൂമരമാണ്. പൂമരമൊന്നും കായ്മരമൊന്നും പറയാൻ പറ്റുന്ന അടിപൊളി ഒരു മരമാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതിൻ്റെ വിത്തുകളോ തൈകളോ എന്തെങ്കിലുമൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടുമുറ്റത്തോ റോഡരികിലോ ഒക്കെ നടാം. മിസ്സാക്കണ്ട. വെറൈറ്റി പൂക്കൾ കാണാം, വെറൈറ്റി കായ് കായ്കൾ കാണാം, വെറൈറ്റി കാഴ്ച കാണാം. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ മടിക്കണ്ട. നമുക്കും ഉറപ്പായിട്ടും ഇതിൻ്റെ വിത്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരും. ആർക്കെങ്കിലും വിത്ത് വേണമെന്നുണ്ടെങ്കിൽ എത്തിച്ചു തരികയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതൊക്കെ ആവശ്യമുണ്ടോ, ഇത്തരം പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, കമൻറ്റിലൂടെ പറഞ്ഞോളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.